MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മെയ് ആറാം തീയതി തിങ്കളാഴ്ച മുതൽ പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച വരെയുള്ള നിങ്ങളുടെ സമ്പൂർണ്ണ വാരഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യനും ശുക്രനും മേടം രാശിയിലും, കേതു കന്നിരാശിയിലും, ശനി കുംഭം രാശിയിലും, ചൊവ്വ, രാഹു, ബുധൻ എന്നീ ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും നിൽക്കുന്നത്. ഗുരു മെയ് ഏഴാം തീയതി മൗഢ്യാവസ്ഥയിലാകുന്നതായിരിക്കും. ശുക്രൻ ഏപ്രിൽ നാലാം തീയതി മുതൽ മൗഢ്യാവസ്ഥയിലാണ്. ചന്ദ്രൻ ഈ ആഴ്ച മീനം, മേടം, ഇടവം, മിഥുനം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാരാണ്. മേടം രാശിക്കാർ ഈ ആഴ്ച എല്ലാ കാര്യങ്ങളിലും പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം. ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാനിടയുണ്ട്. ഓഫീസിൽ വർക്ക് ലോഡ് കൂടുന്നതായിരിക്കും. അതുപോലെ സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ മറ്റും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആഴ്ചയുടെ മധ്യഭാഗമാകുമ്പോൾ പ്രശ്നങ്ങൾ കുറേശ്ശെ കുറേശ്ശെ മാറാൻ തുടങ്ങുന്നതായിരിക്കും. ആഴ്ചയുടെ അവസാനം യാത്രകളും മറ്റും ചെയ്യുന്നതായിരിക്കും. ഈ ആഴ്ച സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ദാമ്പത്യ ജീവിതം സാമാന്യമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കുറയുവാൻ സാധ്യതകളുള്ളതിനാൽ മാതാപിതാക്കൾ ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും. ഇനി കാർത്തിക രണ്ടും മൂന്നും നാലും പാദങ്ങൾ രോഹിണി, മകയിരം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ്. ഈ ആഴ്ച സാമ്പത്തിക വരുമാനങ്ങൾ നല്ലതായിരിക്കും. ആഴ്ചയുടെ ആരംഭത്തിൽ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. പനി, ജലദോഷം, ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ അലട്ടുവാൻ സാധ്യതകളുണ്ട്. കരിയർ, ബിസിനസ് എന്നിവയിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും.
കുടുംബത്ത് ഈ ആഴ്ച ചില മംഗളകർമ്മങ്ങൾ നടത്തുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിദ്യാർത്ഥികൾക്കും സമയം സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ മൂന്ന് ആയിരിക്കും. ഇനി മകയിരം മൂന്നും നാലും പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. ഈ ആഴ്ച വീട്ടിൽ നിന്നും ദൂരെ താമസിക്കുവാൻ യോഗം കാണുന്നുണ്ട്. ഇത് ട്രാൻസ്ഫർ കാരണമോ യാത്രകൾ കാരണമോ ഒക്കെ ആകാം. കരിയറിലും ചില പരിവർത്തനങ്ങൾ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ച കൂടുതൽ അധ്വാനിക്കേണ്ടി വരും. പക്ഷേ അതനുസരിച്ച് ഉള്ള പ്രതിഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ച പൊതുവെ നിങ്ങൾക്ക് ശുഭകരമായിരിക്കും. പക്ഷേ കുടുംബത്ത് ആരുടെയെങ്കിലും ആരോഗ്യ പ്രശ്നത്തെക്കുറിച്ച് ആശങ്കകൾ ഉണ്ടാകുന്നതായിരിക്കും. ഈ ആഴ്ച കടമെടുക്കുന്നതും കടം കൊടുക്കുന്നതും ഒഴിവാക്കുവാൻ ശ്രമിക്കണം. ഇത് സാമ്പത്തിക പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. ഇനി പുണർതം നാലാം പാദം, പൂയം, ആയില്യമടങ്ങുന്ന കർക്കിടകക്കൂറുകാരാണ്. ഇതുവരെ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് ഈ ആഴ്ച അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ലാഭസ്ഥിതികൾ നല്ലതായിരിക്കും. വരുമാനം വർദ്ധിക്കും. മാനസികമായും ശാരീരികമായും സ്ഥിതിഗതികൾ വളരെ നല്ലതായിരിക്കും. കരിയറിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ആഴ്ച പുതിയ അവസരങ്ങൾ ലഭ്യമാകുന്നതാണ്. ബിസിനസ്സിൽ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ യോഗം കാണുന്നുണ്ട്. ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. വീക്കെൻഡിൽ വാഹനവും മറ്റും ഓടിക്കുമ്പോൾ അപകടം പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. കുടുംബത്ത് അതിഥികളുടെ ആഗമനം ഉണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഇനി മകം, പൂരം, ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്. ചിങ്ങം രാശിക്കാർക്ക് ആഴ്ചയുടെ ആരംഭത്തിൽ മാനസിക സമ്മർദ്ദം കൂടുവാൻ സാധ്യതകളുണ്ട്. അനാവശ്യ ചിന്തകളും അലട്ടുന്നതായിരിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും സാവധാനം ധൃതി പിടിക്കാതെ നന്നായി ശ്രദ്ധിച്ചു വേണം ചെയ്യുവാൻ. അങ്ങനെ ചെയ്യുന്നത് സിറ്റുവേഷൻ നിങ്ങൾക്ക് അനുകൂലമാകുവാൻ സഹായിക്കുന്നതായിരിക്കും. കരിയറിൽ ഈ ആഴ്ച നല്ല പുരോഗതി ഉണ്ടാകും. സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും. വാഹനങ്ങളുടെ ക്രയവിക്രയങ്ങളിൽ ലാഭം ലഭിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഇടയ്ക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനെ നയപരമായി ഹാൻഡിൽ ചെയ്യുകയാണെങ്കിൽ എല്ലാം ശാന്തമാകുന്നതുമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും.
ഇനി ഉത്രം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. കന്നിരാശിക്കാർ ഈ ആഴ്ച നിങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ഓഫീസിലോ കുടുംബത്തോ ആവശ്യമില്ലാത്ത വിവാദങ്ങളോ വാക്കുതർക്കങ്ങളോ ഒന്നും ചെയ്യാൻ പാടില്ല. കരിയറിൽ സമയം സാമാന്യമായിരിക്കും. സാമ്പത്തികപരമായി പല നേട്ടങ്ങളും ഉണ്ടാകും. അതിനാൽ പൈസ സേവ് ചെയ്യുവാനും നിക്ഷേപങ്ങളും മറ്റും നടത്തുവാനും സാധിക്കുന്നതായിരിക്കും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ക്രോധത്തിലും കൺട്രോൾ ചെയ്യണം. ഇത് പല ഹാനികളെയും ഒഴിവാക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി ചിത്തിര മൂന്നും നാലും പാദങ്ങൾ, ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരാണ്. ഈ ആഴ്ച നേരത്തെ മുതൽ മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും പുനരാരംഭിക്കുന്നതും ശുഭകരമായി പൂർണ്ണമാകുന്നതുമായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകുവാൻ യോഗം കാണുന്നുണ്ട്. ഇത് ഷെയർ മാർക്കറ്റിൽ നിന്നോ ലോട്ടറി, ഇൻഷുറൻസ് എന്നിവകളിൽ നിന്നോ ഇതൊന്നുമല്ലെങ്കിൽ കടം കൊടുത്തതും കിട്ടില്ല എന്ന് വിചാരിച്ച പൈസയും ആകാം. കരിയറിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിലും ഇടയ്ക്കിടയ്ക്കുണ്ടായിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നതും കുടുംബത്ത് ശാന്തിയും സമാധാനവും അനുഭവപ്പെടുന്നതുമായിരിക്കും. ആഹാരത്തിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ വരുന്നതായിരിക്കും. ഈ കാര്യം എപ്പോഴും മനസ്സിൽ ഉണ്ടായിരിക്കണം. ഈ ആഴ്ച കരിയറിൽ പരിവർത്തനങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത് ശുഭകരമായിരിക്കത്തില്ല. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഇനി വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ടയടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. ഈ ആഴ്ച വൃശ്ചികം രാശിക്കാർക്ക് വളരെ ശുഭകരമായിരിക്കും. നിങ്ങൾക്ക് അനുകൂലവും ബെനിഫിറ്റുമായിട്ടുള്ളതുമായ പല കാര്യങ്ങളും നടക്കുന്നതായിരിക്കും. പ്രോപ്പർട്ടികളിൽ നിന്നും ലാഭം ലഭിക്കും. പുതിയ വാഹനം വാങ്ങുവാൻ യോഗമുണ്ടാകും. കരിയറിൽ അനുകൂലമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തിക സ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതാണ്. ഈ ആഴ്ച എല്ലാ കാര്യങ്ങളും നല്ലതായിരിക്കുമെങ്കിലും വീക്കെൻഡിൽ വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അതുപോലെ മാതാപിതാക്കളുടെ ആരോഗ്യത്തിലും പ്രത്യേകം ശ്രദ്ധയുണ്ടായിരിക്കണം.
ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ഈ ആഴ്ച യാത്രകൾ ചെയ്യുന്നതായിരിക്കും. അനാവശ്യമായ തർക്കങ്ങൾ, വാദവിവാദങ്ങൾ എന്നിവയിലേർപ്പെടാൻ പാടില്ല. ഡോക്യുമെൻറ്റുകളിൽ സൈൻ ചെയ്യുന്നതിന് മുൻപ് നന്നായി വായിച്ച് മനസ്സിലാക്കണം. അതിനുശേഷം മാത്രമേ സൈൻ ചെയ്യാവൂ. കരിയറിൽ ചില പരിവർത്തനങ്ങൾ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ചിലപ്പോൾ ജോലി നഷ്ടപ്പെടുക, പുതിയ ജോലി ലഭിക്കുക, ട്രാൻസ്ഫർ ഉണ്ടാകുക, പ്രൊമോഷൻ ലഭിക്കുക എന്നിവയായിരിക്കും സംഭവിക്കുന്നത്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ആഴ്ചയുടെ മധ്യസമയമാകുമ്പോഴേക്കും സ്ഥിതിഗതികൾ സാമാന്യമാകുന്നതായിരിക്കും. കരിയറിൽ സ്റ്റെബിലിറ്റി ഉണ്ടാകും. ഈ സമയത്ത് തടസ്സപ്പെട്ട് കിടന്ന പേയ്മെൻറ്റുകൾ റിലീസാകുന്നതായിരിക്കും. അതുപോലെ മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും. ഇനി ഉത്രാടം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ വർക്ക് ലോഡ് കൂടുതൽ ആയിരിക്കും. അത് കാരണം ടെൻഷനും വർദ്ധിക്കുന്നതായിരിക്കും. പക്ഷേ വളരെ വിവേകപൂർവം എല്ലാ കാര്യങ്ങളും സമയത്ത് തന്നെ ചെയ്തു തീർക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇത് കാരണം മറ്റുള്ളവരുടെ പ്രശംസയും ലഭിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്തിന് ശേഷം കരിയറിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. പ്രൊമോഷൻ, ഇൻക്രിമെൻ്റ് എന്നിവ ലഭിക്കുകയോ എന്തെങ്കിലും സ്പെഷ്യൽ ടാസ്കുകളും മറ്റും ചെയ്യാനോ കിട്ടുന്നതുമായിരിക്കും. താമസിക്കുന്ന സ്ഥലം മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് അനുകൂല സമയമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പറയത്തക്ക മാറ്റങ്ങളൊന്നും തന്നെ കാണുന്നില്ല. ആരോഗ്യസ്ഥിതികളും സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി അവിട്ടം മൂന്നും നാലും പാദങ്ങൾ, ചതയം, പുരുരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. ഈ ആഴ്ച നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും. കരിയറിൽ പ്രശ്നങ്ങളൊന്നും തന്നെ കാണുന്നില്ല. എല്ലാം നോർമലായി നടന്നു പോകുന്നതായിരിക്കും. പെൻഡിങ്ങായി കിടക്കുന്ന കാര്യങ്ങൾ തീർക്കുവാൻ ശ്രമിക്കണം. പ്രധാനപ്പെട്ട കാര്യങ്ങൾ നല്ല ശ്രദ്ധയോടുകൂടി വേണം ചെയ്യുവാൻ. ബിസിനസ്സിൽ ഈ ആഴ്ച പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ അതിനെക്കുറിച്ച് നന്നായി വിശകലനം ചെയ്യണം. എന്നിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. ബിസിനസ്സിൽ വരുമാനം വർദ്ധിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ആഴ്ചയുടെ അവസാനം ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. കാലാവസ്ഥ മാറ്റം കാരണമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും.
അവസാനമായി പൂരുരുട്ടാതി നാലാം പാദം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. കരിയറിൽ ചില പരിവർത്തനങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇത് നിങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടുള്ളതുമായിരിക്കും. ഈ ആഴ്ച വരുമാനം വർദ്ധിക്കുന്നതും സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർ ഈ ആഴ്ച അല്പം ശ്രദ്ധിക്കണം. അഭിപ്രായ വ്യത്യാസങ്ങൾ, ഈഗോ പ്രശ്നം എന്നിവ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. വ്യാപാരി വ്യവസായികൾക്കിത് നല്ല സമയമായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനമാർഗം അന്വേഷിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ആഴ്ചയുടെ ആരംഭം അത്ര അനുകൂലമായിരിക്കില്ല. പക്ഷേ പിന്നീട് എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതുമായിരിക്കും. ആരോഗ്യ സംബന്ധമായി പറയുകയാണെങ്കിൽ സമയം സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.